Hello guys, welcome back to my YouTube channel triple five angel tarot love reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് എന്ന് പറയുന്നത് തംബ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. രാത്രി കാലങ്ങളിൽ ഈ വ്യക്തി എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ നിങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവരിക, പോസിറ്റീവായിട്ടിരിക്കുക, ഈ ഒരു റീഡിംഗ് കാണുക. ഓക്കെ, അപ്പോൾ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫറാണ്. ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്, പത്ത് ദിവസത്തെയാണ്. അപ്പോൾ പേഴ്സണൽ റീഡിങ് ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ വേണ്ട ആൾക്കാർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ബാക്കി റീഡിങ്ങിന്റെ, അതായത് ഈ ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, സോ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്തായാലും കൊടുത്തേക്കാം, കമന്റ് ബോക്സിൽ പറ്റുമെങ്കിൽ കൊടുക്കാം. ഓക്കെ, സോ ഡിസ്കൗണ്ടിന്റെ കാര്യം ഓൾറെഡി അറിയാവുന്ന ആൾക്കാർക്ക് ഇത് കുഴപ്പമില്ല, അവർക്ക് എല്ലാ മാസവും അറിയാം. അറിയാത്തവർക്കും പുതിയ സബ്സ്ക്രൈബേഴ്സിനും കൂടിയൊക്കെ വേണ്ടിയിട്ടാണ് പറയുന്നത്. Okay, so back to reading. ഈ രാത്രി കാലങ്ങളിൽ ഈ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? Their late night thoughts and feelings for you എന്നുള്ള റീഡിംഗ് ആണ് ചെയ്യാൻ പോകുന്നത്. സോ ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും നമുക്ക് ഈ പേഴ്സന്റെ ആ ഒരു എന്താ പറയാ, ആ ഒരു മൗനമായിട്ട് നിൽക്കുന്ന ആ ഒരു സമയം, ഓക്കെ, അതായത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ മൗനം പാലിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുന്നുണ്ടാകാം. ഓക്കെ, ഇപ്പൊ സ്മൂത്ത് ഗോയിങ് ഒക്കെ ആണെങ്കിൽ പോലും വലിയ പ്രശ്നങ്ങളൊന്നും നിങ്ങൾക്കിടയിൽ ഇല്ല. പക്ഷെ എന്നാൽ പോലും ചിലവർക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷെ ഉണ്ടായാലും ഇല്ലെങ്കിൽ പോലും അങ്ങോട്ട് തുറന്ന് പറയാൻ എന്തുകൊണ്ടോ മടിയുള്ള ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അതായത് ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണോട് ഓരോ കാര്യങ്ങൾ എടുത്ത് ചോദിക്കുമ്പോൾ ഈ പേഴ്സൺ അതിന് അനുസരിച്ചിട്ടുള്ള ഉത്തരം തരുന്നതായിട്ട് കാണിക്കുന്നില്ല. അതുപോലെ ഈ പേഴ്സൺ നിങ്ങളോടും പല കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ പോലും നിങ്ങളും അതുപോലെ തന്നെ ആ പേഴ്സണോട് തിരിച്ച് ബിഹേവ് ചെയ്യുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അത്രത്തോളം ക്ലിയർ ആകുന്നില്ല, ഒരു ക്ലിയർ സ്റ്റേജിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു കാര്യം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് തന്നെ അതൊരു വാശിപ്പുറത്താണ്. ഓക്കെ, നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല രീതിയിലുള്ള വാശിയുണ്ട്, നല്ല വാശിയുള്ള ആൾക്കാരായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ നിങ്ങളൊരു കാര്യം വാശിയോടെ ചെയ്തു കഴിഞ്ഞാൽ അതിന്റെ മുകളിൽ ഈ പേഴ്സണ് ചെയ്ത് കാണിക്കണം. പക്ഷെ ഈ പേഴ്സന്റെ ഒരു ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാല് ചെയ്യാനുള്ളതൊക്കെ ചെയ്യും, ദേഷ്യം കേറും, ദേഷ്യപ്പെട്ട് കഴിഞ്ഞാല് നല്ല രീതിയിൽ നിങ്ങളുടെ അടുത്ത് ഷൗട്ട് ചെയ്യും, നിങ്ങളെ ചീത്ത വിളിക്കും, എല്ലാം ചെയ്യും. അത് അത് കഴിഞ്ഞിട്ട് അവസാനം ഈ പേഴ്സൺ വിഷമിച്ച് ഒരിടത്തിരിക്കും.
അത് നിങ്ങളുടെ ഇതും അങ്ങനെ തന്നെയാണ്. അത് മനസ്സ് അത്രത്തോളം സിൻസിയർ ആയതുകൊണ്ടാണ് അത്തരത്തിൽ നമുക്ക് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത്. കാരണം മനസ്സിൽ വെച്ച് പെരുമാറാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയില്ല. വളരെ സിൻസിയർ ആയിട്ടുള്ള രണ്ട് വ്യക്തികളായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്താണോ അത് തുറന്ന് നിങ്ങൾ പറയും. സോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് ആ ഒരു വാശി, അതായത് നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ള വേറെ പല കാര്യങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കണം, അതിൻ്റെയൊക്കെ ഒരു വാശി കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ പേഴ്സൺ നിങ്ങളിൽ നിന്നും ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അങ്ങോട്ട് തീർത്ത് വ്യക്തമാകുന്ന, അല്ലെങ്കിൽ പണ്ടത്തെ പോലെ ആ ഒരു സ്നേഹത്തോടു കൂടിയുള്ള ആ ഒരു സംസാരം, അറ്റാച്ച്മെന്റ് കുറഞ്ഞതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ അതിനെക്കുറിച്ച് ഓർത്ത് വളരെയധികം ദുഃഖിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കൂടുതലും ഈ പേഴ്സൺ അത്തരത്തിലുള്ള വിഷമങ്ങൾ വരുന്നത് രാത്രി കാലങ്ങളിലും കൂടിയാണ്. പകൽ സമയത്ത് മേ ബി ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരിക്കാം. സോ രാത്രി കാലങ്ങളിലാണ് ഈ പേഴ്സൺ ഇതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുന്നത്. സോ ഈ പേഴ്സണ് വളരെയധികം വിഷമം വരുന്നതായിട്ടും നാളെ നിങ്ങളോട് നല്ലോണം സംസാരിക്കുക എന്നുള്ള രീതിയിലൊക്കെ ഇരിക്കും. എന്നിട്ട് വീണ്ടും നാളെ ഈ സെയിം കാര്യം തന്നെ ബിഹേവ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് രാത്രി ഒക്കെ ആകുമ്പോൾ വീണ്ടും വിഷമമാകും, വീണ്ടും പശ്ചാത്തപിക്കും. ഈ ഒരു സെയിം പ്രോസസ്സാണ് റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സണ് തടസ്സങ്ങൾ നീക്കണം, ഈ ഒരു സാഹചര്യം എങ്ങനെയെങ്കിലും മാറണം എന്നുള്ളതിനെ കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളായിട്ട് പലതരത്തിലുള്ള തല്ലുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തീർച്ചയാണ്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ കാമുകി കാമുകന്മാര് എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ അത്രയും ആഴമ ആഴമേറിയ ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം. പക്ഷെ എന്തൊക്കെയാണെങ്കിൽ പോലും നിങ്ങൾക്കിടയിൽ തല്ലുപിടുത്തങ്ങൾ എപ്പോഴും വരുന്നുണ്ട്. അപ്പോൾ ഒരു ഫൈറ്റിനെ പറ്റിയിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് നിങ്ങളായിട്ട് തല്ലുപിടിച്ച് പോയതിനെയും ഒക്കെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ആരുടെ ഭാഗത്താണ് തെറ്റ് അല്ലെങ്കിൽ ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. സോ ഈ പേഴ്സന്റെ മനസാക്ഷിയോട് തന്നെ പല ചോദ്യങ്ങളും ഈ പേഴ്സൺ ചോദിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ ഹൈലൈറ്റ് ചെയ്ത് കിട്ടുന്ന ഒരു കാര്യം. ഓക്കെ, അതായത് നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ വേഗം തന്നെ നിങ്ങളെ ചിലപ്പോൾ കുറ്റപ്പെടുത്തുന്നുണ്ടാകാം ഈ പേഴ്സൺ. എല്ലാം നിന്റെ തെറ്റാണ്, നിന്റെ ഫോൾട്ടാണ്, നീ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ പറയുന്നുണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കുമ്പോൾ ഈ പേഴ്സൺ പല കാര്യങ്ങളും തിരിച്ചറിയുന്നുണ്ട്, റിയലൈസ് ചെയ്യുന്നുണ്ട്. അതായത് അന്ന് അങ്ങനെ ദേഷ്യപ്പെടാൻ പാടില്ലായിരുന്നു, അന്ന് പ്രശ്നമുണ്ടാക്കിയത് ഞാനാണ്, പക്ഷെ ഞാനത് അവളുടെ തലയിലേക്ക് എടുത്തു വെച്ചു. ആ ഒരു രീതിയിൽ ഈ പേഴ്സൺ റിയലൈസ് ചെയ്യുന്നുണ്ട്.
സൈലന്റ് അണ്ടർസ്റ്റാൻഡിങ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആ ഒരു നാലാമത്തെ കാർഡിന്റെ കണ്ടിന്യൂഷൻ ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം പല പല തിരിച്ചറിവുകളും ഈ പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. ഈ ഈ പേഴ്സൺ ആ ഒരു നിശബ്ദമായിട്ടിരിക്കുന്ന സമയത്ത് ഈ പേഴ്സൺ നല്ല രീതിയിൽ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. കാരണം നമ്മൾ ചെയ്ത തെറ്റിന് നമ്മൾ നമ്മുടെ എതിരെ നിൽക്കുന്ന വ്യക്തിയെ പഴി ചാരുകയല്ല വേണ്ടത്. നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ തെറ്റാണെങ്കിൽ നമ്മളത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സും കൂടെ കാണിക്കുക. അതിലാണ് ഏറ്റവും വലിയ കാര്യം ഇരിക്കുന്നത് അല്ലേ? സോ അതുകൊണ്ട് ആ ഒരു മൈൻഡ് സെറ്റ് ഈ വ്യക്തിക്ക് വന്നിട്ടുണ്ട്. And also the healing the hurt ആണ്. മനസ്സ് ഓരോന്നും ആലോചിച്ച് വിഷമിപ്പിക്കുന്ന ആ ഒരു രീതി ഈ പേഴ്സൺ നിർത്തി വെച്ചിട്ടുണ്ട്. ഈ പേഴ്സൺ പതുക്കെ പതുക്കെ സെൽഫ് ലവിലേക്ക് തിരിച്ചു വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ അത് ഫിസിക്കൽ എക്സസൈസ്, യോഗ, അല്ലെങ്കിൽ സൂംബ, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം. സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാകാം. നല്ല രീതിയിൽ ഈ പേഴ്സൺ കെയർ ചെയ്യുന്നുണ്ടാകാം. ഓക്കെ, ആ ഒരു ലെവല് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതൊക്കെ സ്പിരിച്വലി കണക്റ്റഡ് ആവുന്നതിന്റെ ലക്ഷണങ്ങളാണ്. സോ ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒരു വശം ആലോചിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ പേഴ്സൺ വിഷമിക്കുന്നില്ല. ഓക്കെ, വിഷമിച്ച് ആ ഒരു കാര്യം കൂടുതലും വഷളാക്കുന്നില്ല. പകരം അത് തിരിച്ചറിയുന്നുണ്ട്. ഓക്കെ, എന്തായിരുന്നു തെറ്റ്, എന്തായിരുന്നു പ്രശ്നം, ആരുടെ ഭാഗത്താണ് തെറ്റ്, ഇതിങ്ങനെയാണോ കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ആ ഒരു റിയലൈസേഷൻ ഈ വ്യക്തിക്ക് വരുന്നുണ്ട്. ആൻഡ് ഓൾസോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ കുറച്ച് അകലം പാലിച്ച് നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് പണ്ടത്തെ പോലെ ഓവറായിട്ട് നിങ്ങളായിട്ട് അറ്റാച്ച്മെന്റിലേക്ക് വരുന്നില്ല. ചിലപ്പോൾ ഈ പേഴ്സൺ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ടാകാം, ഓക്കെ, സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ പലതരത്തിലുള്ള യൂണിവേഴ്സൽ പ്രയേഴ്സ് ഈ പേഴ്സൺ ഇപ്പൊ ചെയ്യുന്നുണ്ടാ ഉണ്ടാകണം. അപ്പൊ അതുകൊണ്ട് ഈ പേഴ്സൺ പലതര പല കാര്യങ്ങളും നിർത്തി വെച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് അനാവശ്യമായിട്ടുള്ള കൂട്ടുകെട്ടുകള്, ഫ്രണ്ട്ഷിപ്പ്, അതായത് സൗഹൃദങ്ങൾ, അനാവശ്യമായിട്ടുള്ള വ്യക്തികൾ വ്യക്തികളൊക്കെ ഉണ്ടല്ലോ, അനാവശ്യമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഒക്കെ സ്റ്റോപ്പ് ചെയ്ത് കുറച്ചും കൂടെ ഉൾവലിഞ്ഞ് നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളോടാണ് സംസാരിക്കുന്നതെങ്കിൽ പോലും ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ പേഴ്സൺ സംസാരിക്കുന്നില്ല. പക്ഷെ അത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഈ പേഴ്സൺ കുറച്ചും കൂടെ ഹീലായിക്കൊണ്ടിരിക്കുകയാണ്, കുറച്ചും കൂടി പക്വതയിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അനാവശ്യമായിട്ട് തല്ലുപിടിക്കുന്നതല്ലല്ലോ ഒരിക്കലും ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത്. പക്വത നിറഞ്ഞ ഒരു സ്വഭാവം, അതാണ് ഏതൊരു മനുഷ്യനും ആവശ്യം. അതിലേക്ക് ഈ പേഴ്സൺ ചെന്നെത്തുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഡെത്ത് ആൻഡ് റിബർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്. ഡാർക്ക്നെസ് ടു ലൈറ്റ് ആണ്. വളരെ പോസിറ്റീവ് ആയിട്ടുള്ള കാർഡ്സ് ആണ് നമുക്ക് വൺ ബൈ വൺ ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഒരു കാർഡിന്റെ തുടർച്ചയാണ് നെക്സ്റ്റ് കാർഡ്. കാരണം ഒരു മരണത്തിന് ശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പ്, ഒരു പുനർജന്മം, അതാണ് നമുക്ക് ഈ മനുഷ്യനിൽ കാണാൻ സാധിക്കുന്നത്. അത് കാമുകനായിക്കോട്ടെ കാമുകിയായിക്കോട്ടെ ഏതൊരു പേഴ്സൺ ആയിക്കോട്ടെ.
Love and compassion. കാരണം ഈ പേഴ്സണ് നിങ്ങളോടുള്ളത് ട്രൂ ലവ് തന്നെയാണ്. പക്ഷെ ഈ പേഴ്സന്റെ ആ ഒരു മോശപ്പെട്ട സ്വഭാവങ്ങൾ അതൊക്കെ മാറ്റിയെടുക്കണമെന്ന് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഒട്ടും തന്നെ സ്നേഹത്തോടെ സംസാരിക്കാൻ അറിയാൻ പറ്റാത്ത ഒരു മനുഷ്യനായിരിക്കാം, അല്ലെങ്കിൽ ഒരു മനുഷ്യത്തിയായിരിക്കാം. ഓക്കെ, എന്ത് കാര്യം പറഞ്ഞാലും അത് ദേഷ്യപ്പെടുന്ന രീതിയിൽ റിയാക്ട് ചെയ്യാം. സോ ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് ഭയങ്കര ഒരു വിഷമം തോന്നിയിട്ടുണ്ടാകാം. സോ അന്നൊക്കെ ഈ പേഴ്സൺ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സണെ ന്യായീകരിച്ചുകൊണ്ട് നിങ്ങളുടെ നേർക്ക് കുറ്റം ചുമത്തും. അതാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരുന്നത്. അത് ചിലപ്പോൾ ഈ പേഴ്സൺ ജീവിച്ചു വന്ന രീതിയായിരിക്കാം, സ്വാർത്ഥത നിറഞ്ഞ ജീവിതമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. ഓക്കെ, അപ്പൊ ആ ഒരു രീതിയിൽ നിന്നൊക്കെ ഈ പേഴ്സൺ ഒരുപാട് മാറി വരുന്നുണ്ട്. സോ അതങ്ങനെ തന്നെ വരട്ടെ. എന്തായാലും നിങ്ങളോടുള്ളത് ട്രൂ ലവ് തന്നെയാണ്. നിങ്ങളെക്കുറിച്ച് ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്, ഇല്ല എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. കാരണം last card true love and compassion ആണ് കിട്ടിയിട്ടുള്ളത്. സച്ച് ഒരു ബ്യൂട്ടിഫുൾ സ്പ്രെഡ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓരോ കാർഡും ഓരോ അറിവുകൾ. ഓക്കെ, വളരെ എനിക്ക് ഇഷ്ടപ്പെട്ടു. നല്ലൊരു മെസ്സേജ് ആയിരുന്നു രാത്രികാല ചിന്തകൾ. പക്ഷെ രാത്രികാല ചിന്തകളെക്കാൾ ഉപരി നമുക്ക് ഒരുപാട് ഇൻഫോർമേഷൻ നമുക്ക് കിട്ടി അല്ലേ? വളരെ ഒരു ഗുഡ് ആയിട്ട് എനിക്ക് തോന്നുന്നു ഈ ഈ ഒരു റീഡിങ് കാണുന്നത് അത്രയും പോസിറ്റീവായിട്ടുള്ള ആൾക്കാരാണ്. സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്ന വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അതെനിക്ക് തീർച്ചയാണ്. കാരണം അത്രയും പോസിറ്റീവായിട്ടുള്ളൊരു വൈബാണ് നമുക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ഓഫർ. ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. ഈ ഒരു ഡിസ്കൗണ്ട് റേറ്റിൽ പേഴ്സണൽ റീഡിങ് വേണ്ട ആൾക്കാർക്ക് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, പറ്റുമെങ്കിൽ കമന്റ് ബോക്സിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പൊ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ബാക്കി ഡിസ്കൗണ്ടിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഡിസ്കൗണ്ട് തീർന്നിട്ട് വന്ന് ചോദിക്കരുത്. ഇപ്പൊ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാണ്. പത്ത് ദിവസത്തേക്ക് ഡിസ്കൗണ്ട് ആണ്, പത്ത് ദിവസത്തെ ഡിസ്കൗണ്ട് ആണ്, ജൂൺ മാസത്തിലെ ഡിസ്കൗണ്ട് ആണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണും കാണുമ്പോഴത്തേക്കും ബൈ.